സത്താർ ഐലൻഡിലേക്ക് പുതിയ പാലം നിർമ്മിക്കുന്നതിനായി ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉൾപ്പെട്ട സംഘം സംയുക്ത പരിശോധന നടത്തിയതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചു. നിലവിലുള്ള പാലം കാലപ്പഴക്കം മൂലം സഞ്ചാരയോഗ്യമല്ലാതായതിനെ തുടർന്നാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ സത്താർ ഐലൻഡിലേക്കുള്ള നിലവിലുള്ള പാലം കാലപ്പഴക്കം മൂലം കേടുവന്ന് സഞ്ചാരയോഗ്യമല്ലാതെ വന്നതിനെ തുടർന്ന് നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് പുതിയ പാലം നിർമ്മിക്കുന്നതിനായി പ്രതിപക്ഷ നേതാവിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും ഉൾപ്പെട്ട സംഘം സംയുക്ത പരിശോധന നടത്തി. നിലവിലുള്ള പാലം പൊളിച്ചു പണിയുന്നതിനെക്കുറിച്ചും സത്താർ ഐലൻഡിന്റെ കിഴക്കുവശം പുഴയുടെ വീതി കുറഞ്ഞ ഭാഗത്ത് പുതിയ പാലം നിർമ്മാണം നടത്തുന്നതിനെക്കുറിച്ചും പരിശോധന നടത്തി. ടി ഐ സർവൻ റോഡിലൂടെയുള്ള കിഴക്കുഭാഗത്ത് പുഴയ്ക്ക് വീതി കുറഞ്ഞ ഭാഗത്ത് പാലം നിർമ്മിക്കുകയാണെങ്കിൽ നിലവിലുള്ള പാലത്തിലൂടെയുള്ള ഗതാഗതത്തിന് തടസ്സമില്ലാതെ തന്നെ സത്താർ ഐലൻഡിലേക്ക് പുതിയ മറ്റൊരു ഗതാഗത മാർഗവും നിർമ്മാണ ചിലവ് കുറഞ്ഞൊരു പാലവും കൂടിയാകുമെന്ന് ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. തുടർന്ന് ആദ്യ നടപടിയായി മണ്ണ് പരിശോധന നടന്നു. ടോട്ടൽ സ്റ്റേഷൻ സർവേ നടത്തി സ്കെച്ച് തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുവാൻ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഇതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി കിട്ടുന്ന മുറയ്ക്ക് എംഎൽഎ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കുമെന്നും മണ്ണ് പരിശോധന പൂർത്തിയാക്കി വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സ്ഥലമുടമയുടെ സമ്മതപത്രവും കൂടി ലഭിക്കുന്ന മുറയ്ക്ക് പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ തുടർ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി ബി വിനോയ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P V Binoy, C M Antony, Sridevi Sanoj, പ്രതിപക്ഷ നേതാവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് സുരേഷ് ബാബു, രഞ്ജിത്ത്, ഇറിഗേഷൻ വകുപ്പ് executive engineer Abbas, assistant executive engineer Ranju Rajan, assistant engineer Girish, overseer Vijesh എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.